നീ അറിയണം നന്ദു, നിന്നെ കഷ്ടപ്പെടുത്തിയ ഓരോരുത്തരുടെയും അവസ്ഥ, കണ്ണൻ പറഞ്ഞു. ഒരാളുടെ ദുഃഖം കണ്ട് സന്തോഷിക്കാൻ മാത്രം ക്രൂരയല്ല ഞാൻ. എങ്കിലും എനിക്കറിയാമായിരുന്നു എന്നെങ്കിലും ഒരിക്കൽ ഞാൻ മരിച്ചുപോയ ശേഷമാണെങ്കിൽ കൂടി എല്ലാവരും എൻ്റെ ഓരോ തുള്ളി കണ്ണുനീരിനും ഉത്തരം ദൈവത്തിനു മുന്നിൽ പറയുമെന്ന്. തെറ്റ് ചെയ്യാതെ പഴി കേട്ട് കുത്തുവാക്ക് കേട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കണ്ണുനീർ കണ്ട് ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയ വെളിച്ചമാണ് ദേവ, നന്ദു പറഞ്ഞു. കണ്ണൻ ചിരിയോടെ അവളെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. മാധു, ഞാനിന്ന് സായിയെ കണ്ടു, കണ്ണൻ പോയി കഴിഞ്ഞു നന്ദു പറഞ്ഞു. അവൻ ദേശാടനം കഴിഞ്ഞ് വന്നോ? മാധു കളിയാക്കി ചോദിച്ചു. ഉം, വന്നു. അവൻ എന്നോട് വന്നപാടെ ഒരു കാര്യം പറഞ്ഞു. നന്ദു പിന്നെ സായി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാധു ഞെട്ടിയിരിപ്പാണ്. എന്നാലും അവനൊരു സൂചന പോലും തന്നില്ലല്ലോ, മാധു പറഞ്ഞു. ആ, തരാത്തത് നന്നായി. അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സൗഹൃദം പോലും ചിലപ്പോൾ പോയേനെ. അല്ല, അനു വീട്ടിലില്ലേ? നന്ദു വിഷയം മാറ്റി. ഉണ്ടുണ്ട്, ആളിപ്പോ ചെറുതായിട്ട് ഒരു ലൈൻ വലിക്കുന്നുണ്ട്. കണ്ണേട്ടനാണ് എന്നോട് പറഞ്ഞത്. പിന്നെ കൊച്ച് പഠിക്കാനൊക്കെ മിടുക്കിയാണ്, അതുകൊണ്ട് ഒന്നും അറിഞ്ഞതായി ഭാവിക്കുന്നില്ല, മാധു പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഓരോ വിശേഷം പറഞ്ഞിരുന്നു. ആന്റി, സുഹ അടുക്കളയിൽ എന്തോ ആലോചിച്ചു നിൽക്കുമ്പോഴാണ് കണ്ണൻ വിളിച്ചത്. എന്താ മോനെ? ഇന്ന് രാത്രിത്തേക്ക് ഒന്നും ഉണ്ടാക്കേണ്ട, ഞാൻ പുറത്തുനിന്ന് വാങ്ങി വരാം. പിന്നെ അവൾ നാളെ മുതൽ ചിലപ്പോൾ ജോലിക്ക് പോയി തുടങ്ങും. അതൊക്കെ ആന്റി ഒന്ന് ചോദിച്ചു വെക്കണം, കണ്ണൻ പറഞ്ഞു. അത് എൻ്റെ മോള് തന്നെയാണോ മോനെ? അവൾ എന്നോട് ഏതോ അന്യസ്ത്രീയോട് എന്ന പോലെയാണ്. നിങ്ങളിന്ന് അളകനന്ദയ്ക്ക് അന്യസ്ത്രീ തന്നെയാണ്. എൻ്റെ അച്ഛനെ എന്നെ ഒരല്പം പോലും മനസ്സലിവില്ലാതെ ആ വീടിൻ്റെ പടിയിറക്കി വിട്ട് മോളാണെന്ന് പോലും പറയാൻ അറപ്പാണെന്ന് പറഞ്ഞ നിങ്ങളെ ഞാൻ അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹം കൊണ്ട് മൂടണോ? സുഖ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ നന്ദുവിൻ്റെ മറുപടി എത്തിയിരുന്നു. മോളെ ഞാൻ അന്ന്. സുഖയുടെ കണ്ണ് നിറഞ്ഞു. വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട്, അത് പറഞ്ഞു വിളിച്ച് സംസാരിച്ചാൽ മതി. മോളാണ് അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നോട് അടുക്കാൻ നോക്കിയാൽ അടിച്ചു പുറത്താക്കും ഞാൻ. പഴയ നന്ദുവല്ല, എല്ലാം കണ്ടും കേട്ടും സഹിച്ചും പൊറുത്തും ക്ഷമ നശിച്ചു പ്രതികരിച്ചു തുടങ്ങിയ നന്ദുവാണ്. എൻ്റെ ഓരോ വാക്കും ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഒരക്ഷരം എന്നോട് മിണ്ടിപ്പോകരുത്. ജോലിക്കാരി അവരുടെ സ്ഥാനത്ത് നിന്നോണം. നന്ദു കാറ്റുപോലെ പുറത്തേക്കിറങ്ങിപ്പോയി. കണ്ണൻ മാധുവിനെ ഒന്ന് നോക്കി. അവൾ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി. ചേർത്ത് പിടിക്കേണ്ട നിങ്ങളൊക്കെ അവളെ പടിയിറക്കി വിട്ടതല്ലേ? അപ്പോ പിന്നെ അവൾ ഇങ്ങനെ പ്രതികരിക്കൂ. കണ്ണൻ അതും പറഞ്ഞ് ഫുഡ് വാങ്ങാനായി പോയി. സുഹയുടെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം നിറഞ്ഞു. കണ്ണൻ പുറത്തുപോയി ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. സുഹ എല്ലാവർക്കുമുള്ള ഭക്ഷണം എടുത്തു വെച്ചു. എല്ലാവരും കഴിക്കാനിരുന്നു. അവർ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ഒപ്പം ഇരിക്കാൻ തുടങ്ങി.
നിങ്ങളുടെ ഭക്ഷണമെടുത്ത് അടുക്കളയിലേക്ക് പോകാം. അവിടെ ഇരുന്ന് കഴിച്ചാൽ മതി. കൂട്ടത്തിലിരിക്കാൻ നിങ്ങളിവിടെ ആരുടെയും സ്വന്തക്കാരിയല്ല, ജോലിക്കാരിയാണ്. സ്ഥാനം മറന്ന് പെരുമാറാൻ നിൽക്കരുത്. നന്ദുവിൻ്റെ വാക്കുകൾ പണ്ട് എപ്പോഴോ താൻ അവളോട് തന്നെ പറഞ്ഞതാണ്. ഇന്ന് അവൾ അതേ വാക്കുകളെടുത്ത് തനിക്ക് നേരെ എറിഞ്ഞു. സുഹ ആലോചിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ ഭക്ഷണമെടുത്ത് പുറത്തു പോകാൻ തുടങ്ങിയപ്പോൾ നന്ദു വീണ്ടും സംസാരിച്ചു. ഭക്ഷണത്തോട് ദേഷ്യം കാണിച്ചാൽ പിന്നെ ചിലപ്പോൾ ഭക്ഷണം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഭക്ഷണം പാഴാക്കരുത്. തന്നോടുള്ള ദേഷ്യത്തിന് വേണേൽ ആ ഭക്ഷണം അവർ എടുത്ത് കളയുമെന്ന് നന്ദുവിനറിയാം. സുഹ അവളെ ഒന്ന് നോക്കിയിട്ട് ആഹാരമെടുത്ത് അടുക്കളയിലേക്ക് പോയി. കണ്ണൻ ചെറുചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മാധു ആണെങ്കിൽ നന്ദുവിനെ ഏതോ ഭീകരജീവിയെപ്പോലെ നോക്കി. എന്താടി? മാധുവിൻ്റെ നോട്ടം കണ്ട് നന്ദു ചോദിച്ചു. മാധു കണ്ണ് ചിമ്മിയിട്ട് ആഹാരം കഴിക്കാൻ തുടങ്ങി. മോള് നാളെ ജോയിൻ ചെയ്യുന്നുണ്ടോ? കണ്ണൻ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. ഉണ്ടേട്ടാ, നാളെ തന്നെ ജോയിൻ ചെയ്യുന്നുണ്ട്. എവിടെ നിന്നാണോ കരഞ്ഞുകൊണ്ട് പടിയിറങ്ങിയത് അങ്ങോട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അവളുടെ വാക്കുകളിൽ വല്ലാത്ത ഒരു ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ആരും ഒന്നും സംസാരിക്കാൻ പോയില്ല. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കുറച്ചു സമയം കൂടെ നന്ദുവിനൊപ്പം ഇരുന്നു. അതിനിടയിൽ വീട്ടിലെ കാര്യങ്ങളും ആലുവിൻ്റെ കാര്യങ്ങളൊക്കെ നന്ദുവിന് കേൾക്കാൻ താല്പര്യമില്ലെങ്കിലും കണ്ണൻ പറഞ്ഞു. എല്ലാം കേട്ടിട്ടും അവളൊന്നും മിണ്ടിയില്ല. പിന്നെ അവർ രണ്ടും ഇറങ്ങി. അവർ പോയി കഴിഞ്ഞ് സുഹ പാത്രങ്ങളൊക്കെ എടുത്തു കഴുകി വെച്ചു. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. മോളെ. നന്ദു ഫയലിൽ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് സുഹയുടെ വിളി കേട്ടത്. എന്താ? നന്ദു ഗൗരവത്തിൽ ചോദിച്ചു. നാളെ മോളെപ്പോഴാ പോകുന്നത്? ചോറ് കൊണ്ടു പോകേണ്ടേ? അപ്പോൾ സമയം അറിഞ്ഞുവെങ്കിൽ? സുഹയ്ക്ക് നന്ദുവിൻ്റെ ഇപ്പോഴത്തുള്ള സ്വഭാവം ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് ചെറിയ പേടിയോടെയാണ് അവർ ചോദിച്ചത്. രാവിലെ എട്ടരയ്ക്ക് ഞാൻ പോകും. ഞാൻ പോയി കഴിഞ്ഞു ഇവിടെ ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞു നിങ്ങൾക്ക് വീട്ടിൽ പോകണമെങ്കിൽ പോയി വരാം. വൈകുന്നേരം അഞ്ചു മണിക്കുള്ളിൽ ഞാൻ തിരിച്ചു വരും, നന്ദു പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോണ്ട മോളെ, അവിടെ പോയിട്ട് എനിക്ക് ആവശ്യങ്ങളൊന്നുമില്ല. അവിടെ കാത്തിരിക്കാൻ ഒന്നും ആരുമില്ല, സുഹ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ കഥനകഥകൾ കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്, നന്ദു പറഞ്ഞു. സുഹ പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. നിങ്ങളെ കാണുമ്പോഴെല്ലാം പാവം എൻ്റെ അച്ഛനെ എനിക്ക് ഓർമ്മ വരും. ക്ഷമിക്കില്ല നിങ്ങളോട് ഈ ജന്മം ഞാൻ, നന്ദു സ്വയം പറഞ്ഞു. ഇറങ്ങിക്കോ, പോടാ പോ, നീ അവളുടെ സാരിയിൽ തൂങ്ങി നടന്നോ അച്ചിക്കോന്തൻ, മായാവതി പറഞ്ഞു. മനു അത് കേൾക്കാത്ത പോലെ അവൻ്റെ സാധനങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. സംഭവം എന്താണെന്നറിയോ? ദിവസം കുറച്ചായി മനു അമ്മയുടെ വേണിയോടുള്ള പെരുമാറ്റം ശ്രദ്ധിക്കുന്നു. ഇന്ന് മാറും നാളെ മാറുമെന്നും ഒക്കെ പറഞ്ഞു നോക്കിയിട്ട് ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും വീട് മാറി താമസിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഒരു വാടക വീടെടുത്ത് അങ്ങോട്ട് മാറാൻ ഒരുങ്ങുകയാണ് മനു. അതിനാണ് മായാവതിയുടെ ഈ ബഹളം. വേണി, എടുക്കേണ്ടതൊക്കെ എടുത്തു വച്ചല്ലോ, പോയി കാറിലിരിക്ക്, ഞാൻ ദാ വരുന്നു, മനു പറഞ്ഞു. വേണി അവനെയും മായാവതിയെയും ഒന്ന് നോക്കിയിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങി. നീ കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമടി, നോക്കിക്കോ, നശിച്ചു നാശക്കോട്ടയായി പോകും നിന്റെ ജീവിതം. മുറ്റത്ത് നിന്ന് മണ്ണ് വാരി എറിഞ്ഞുകൊണ്ട് വേണിയെ നോക്കി അവർ പറഞ്ഞു. വേണിയുടെ കണ്ണ് നിറഞ്ഞു. മനു ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്നെ പ്രസവിച്ച അമ്മ തന്നെയാണോ? സ്വന്തം മോന്റെ ജീവിതം നശിച്ചു പോകാനാണോ ഈ മണ്ണ് വാരിയിട്ട് തൊഴുന്നത്?
മനു ദേഷ്യത്തിൽ അമ്മയുടെ കയ്യിൽ പിടിച്ചു അവന് നേരെ നിർത്തി ചോദിച്ചു. ഞാൻ നീ നശിച്ചു പോകാനല്ല, ആ പിഴച്ചവൾ നശിച്ചു പോകാനാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ മോനെ തലയണ മന്ത്രം ഓതി ഓതി എന്നിൽ നിന്ന് തട്ടിയെടുത്ത ദുഷ്ടത്തി. മായാവതി കാറിലേക്ക് നോക്കി പറഞ്ഞു. മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ അമ്മമാർ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഒരു പരിധിയുണ്ട്. അല്ലാതെ അവരുടെ കിടപ്പറയിൽ വരെ കയറി പോവുകയല്ല അമ്മമാർ ചെയ്യേണ്ടത്. അവളെ ഞാൻ താലി കെട്ടി കൊണ്ടുവന്നതാണ്. അവൾ എൻ്റെ ഒപ്പം ജീവിക്കാൻ ആകെയുള്ള അമ്മയെപ്പോലും ഉപേക്ഷിച്ച് വന്നതാണ്. ആ അവൾക്ക് ഒരമ്മയുടെ സ്നേഹം നൽകി അവളെ ചേർത്ത് പിടിക്കേണ്ട എൻ്റെ അമ്മ അവളോട് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടെന്ന് ഞാൻ കാണുന്നതാണ്. മതി, ഇനിയും അവളെ ഇവിടെ ഇട്ട് നരകിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വിവാഹം കഴിഞ്ഞാൽ ആൺമക്കൾക്ക് അമ്മയേക്കാൾ ഒരു പടി സ്നേഹം കൂടുതൽ ഭാര്യമാരോട് തന്നെയാകും. ജീവിതാവസാനം വരെ അമ്മ എൻ്റെ കൂടെ കാണില്ല. എൻ്റെ അവസാനം വരെ എൻ്റെ ഒപ്പം കാണേണ്ടത് എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് അവളെ ഞാൻ ചിലപ്പോൾ ഇനിയും സ്നേഹിക്കും. ചിലപ്പോൾ അത് എൻ്റെ അമ്മയുടെ കണ്ണിന് പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങുക. മനു അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. മായാവതി ഒരു നിമിഷം മോൻ പറഞ്ഞ വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്നു. പിന്നെ അമ്മ ഇപ്പോൾ പറഞ്ഞ ഈ വാക്കുകൾ ഓർത്ത് ഒരിക്കൽ കരയും, അത് ഉറപ്പാ. ഇനി എന്നെ ഊറ്റി മോൾക്ക് കൊടുക്കാനും ഈ വീട് നോക്കാനും അമ്മ കാത്തിരിക്കേണ്ട. ഇനി ഒരു ചില്ലിക്കാശ് എൻ്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് ധൂർത്തിന് കിട്ടില്ല. അത്രയും പറഞ്ഞ് മനു ഇറങ്ങി. അധികം വൈകാതെ ആ കാർ അവിടെ നിന്നും പോയി. മായാവതി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് പോയി. രാവിലെ നന്ദു പോകാൻ റെഡിയാകുമ്പോൾ തന്നെ സുഖ അവൾക്ക് വേണ്ടതൊക്കെ റെഡിയാക്കിക്കൊണ്ട് ടേബിളിൽ വെച്ചു. നന്ദു അവരെ ഒന്ന് നോക്കിയിട്ട് എല്ലാം എടുത്ത് ബാഗിൽ വെച്ചു. സുഖ അവളെ കണ്ണെടുക്കാതെ നോക്കി. നന്നായി സാരിയൊക്കെ ഞൊറിഞ്ഞുടുത്ത് നല്ല ഐശ്വര്യമുണ്ടായിരുന്നു അവളെ കാണാൻ. തന്നെ കണ്ണെടുക്കാതെ നോക്കുന്ന സുഖയെ കണ്ട് നന്ദുവിൻ്റെ മുഖം ഒന്ന് കൂർത്തു. എന്താ? നന്ദു ചോദിച്ചു. ഞാൻ മീനും പച്ചക്കറിയുമൊക്കെ ഇവിടെ അടുത്ത് കവലയിൽ പോയി വാങ്ങിക്കോട്ടെ? നല്ലതാണ്, സുഖ പറഞ്ഞു. ദാ കാശ്. നന്ദു ബാഗിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് അവൾക്ക് നേരെ നീട്ടി. കാശ് ഞാൻ കൊടുക്കാം മോളെ, നമ്മൾ രണ്ടുപേരും ഇവിടെ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. വെറുതെ ഓരോന്ന് പറഞ്ഞ് ഉള്ള ജോലി വെറുതെ കളയരുത്. നിങ്ങൾ എനിക്ക് ആരുമല്ല, ആരും. അതുകൊണ്ട് ഓരോ ബന്ധങ്ങൾ പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വെറുതെ ഇടിച്ചു കയറാൻ നോക്കിയാൽ. ദാ കാശിരിപ്പുണ്ട്. വേണ്ട സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ പോയി വാങ്ങിക്കണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണം. നന്ദു അവർ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അത്രയും പറഞ്ഞ് കാശും നമ്പറും ടേബിളിൽ വെച്ചു അവിടെ നിന്ന് പോയി. സുഖ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. നന്ദു അപ്പോഴേക്കും റോഡിലേക്ക് ഇറങ്ങിയിരുന്നു. നന്ദു പോകുന്നത് കണ്ട് പരിചയക്കാർ നോക്കി പുഞ്ചിരിച്ചു. അവൾ ആരെയും നോക്കി ചിരിക്കാൻ പോയില്ല. താൻ പണ്ട് ഇതുപോലെ പലരെയും നോക്കി ചിരിച്ചിട്ടുണ്ട്. അന്നൊക്കെ അവർ കാണാത്ത പോലെ പോയിട്ടേയുള്ളൂ. അവളും അത് തന്നെ ആവർത്തിച്ചു. നന്ദു വൈകുന്നേരം അമ്പലത്തിൽ കയറാമെന്ന് കരുതി പുറത്തുനിന്ന് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ പലരും തന്നെ അത്ഭുതത്തോടെ നോക്കുന്നത് നന്ദു കണ്ടു. നന്ദു ഫോണെടുത്ത് അഗ്നിയെ വിളിച്ചു പോകുന്ന കാര്യം പറഞ്ഞു. അവൻ അവൾക്ക് ഒരു ഓൾ the best പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നന്ദുവിന് വല്ലാത്ത ഒരു ആത്മവിശ്വാസം തോന്നി. അല്ല കൊച്ചേ, നീ ആ മരിച്ചുപോയ മാധവന്റെ മോളല്ലേ? ഒരു സ്ത്രീ ചോദിച്ചു. അതെ, നന്ദു മറുപടി പറഞ്ഞു. അല്ല, നീ നാട് വിട്ടുപോയെന്നറിഞ്ഞു, എന്ന് തിരിച്ചു വന്നു? അവർ ചെറു ചിരിയോടെ ചോദിച്ചു. നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. അറിഞ്ഞത് ശരിയാണ്, നാട് വിട്ടുപോയി ഇന്നലെ തിരിച്ചു നാട്ടിലെത്തി. നന്ദു ഫോൺ ബാഗിൽ വെച്ചിട്ട് പറഞ്ഞു. ആ, അല്ലെങ്കിലും നീയൊക്കെ ഓടിയാൽ എത്ര ദിവസം ഓടും? കെട്ടിച്ചു വിട്ട അവിടെ സുഖമായാലും ദുഃഖമായാലും അങ്ങ് കഴിയണം. അല്ലാതെ അവിടുന്ന് ചാടിപ്പോയി എന്തിനാ ഓരോന്ന് പറയിപ്പിക്കുന്നത്? ഇപ്പൊ എന്തായി? അവർ ചിരിയോടെ ചോദിച്ചു. അല്ല, നിങ്ങളുടെ മോളെ കെട്ടിച്ചു വിട്ടിട്ട് അവിടെ അവന് വേറെ പെണ്ണും ബന്ധമുണ്ടെന്ന് അറിഞ്ഞ് മോള് വന്നാൽ അയ്യോ മോളെ അതൊക്കെ മാറും, മോൾ അവിടെ കടിച്ചു തൂങ്ങി കിടന്നോന്ന് പറയോ പറയോന്ന്? നന്ദുവിന്റെ ശബ്ദമുയർന്നപ്പോൾ അവർ ചുറ്റും നോക്കി. എല്ലാവരും അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ നാക്കിന് എല്ലില്ലെന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു വന്നാലുണ്ടല്ലോ അമ്മായിമാരൊക്കെ വിവരമറിയും. ഒരു പെണ്ണ് കുറച്ച് ദിവസം എങ്ങോട്ടെങ്കിലും മാറിയാൽ അവൾ ഒളിച്ചോട്ടം, പോക്ക്, കേസ്. അല്ല, വല്ലവരുടെയും കാര്യത്തിൽ എന്തിനാ ഇത്ര ശുഷ്കാന്തി? ഈ പറയുന്ന നിങ്ങളുടെയും അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന ആരുടെയും ചിലവിലല്ല ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ, കേട്ടല്ലോ? നന്ദു അവർക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞതും അവർ അറിയാതെ തലയനക്കി. നന്ദു പിന്നെ അങ്ങോട്ട് നോക്കാതെ മിണ്ടാതെ റോഡിലേക്ക് നോക്കി കൈകെട്ടി നിന്നു. എന്നാലും ഈ പെണ്ണിന് ഇത്ര നാക്കുണ്ടായിരുന്നോ ഗിരിജേ? പണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു വാ തുറക്കാത്ത പെണ്ണായിരുന്നു. നന്ദുവിന്റെ വായിൽ നിന്ന് കേട്ട ലളിത ചേച്ചി കൂട്ടുകാരിയോട് പറഞ്ഞു. ഉം, ഞാൻ മനഃപൂർവ്വം ആ പെണ്ണിനെ ഒന്നും പറയാത്തതാണ്. ഇന്നലെ അമ്പലത്തിൽ വെച്ച് നമ്മുടെ ശാന്തയ്ക്ക് വയറ് നിറച്ചു കൊടുത്തൂന്ന് ഇന്നവൾ പാല് വാങ്ങാൻ വന്നപ്പോൾ പറഞ്ഞു. അതും പെണ്ണിനെ തടിച്ചീന്ന് വിളിച്ചതിന്, അവർ പറഞ്ഞു. നന്ദു അവരുടെ ഭാഗത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും വാ അടച്ചു മിണ്ടാതെ നിന്നു. കുറച്ചു കഴിഞ്ഞ് നന്ദുവിന് പോകേണ്ട ബസ് വന്നു. നന്ദു ബസ്സിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് അല്ലു ഇറങ്ങി വന്നു. പെട്ടെന്ന് അവനെ കണ്ടു നന്ദു ഒന്ന് ഞെട്ടി. അല്ലുവിൻ്റെ അവസ്ഥയും തിരിച്ചായിരുന്നില്ല, അവനും ഒന്ന് ഞെട്ടി. അവൻ അവളെ അമ്പരന്ന് നോക്കി. താൻ ഇറങ്ങിപ്പോകാൻ നോക്കടോ, ആള് കയറാൻ നിൽക്കുന്നത് കാണുന്നില്ലേ? കണ്ടക്ടർ ദേഷ്യത്തിൽ പറഞ്ഞു. അല്ലു പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. നന്ദു വേഗം ബസ്സിൽ കയറി ഡോർ അടച്ചു ഒഴിഞ്ഞുകിടന്ന ഒരു സീറ്റിൽ പോയിരുന്നു. അല്ലു ബസ് കൺമുന്നിൽ നിന്ന് മായുന്നത് വരെ നന്ദുവിനെ നോക്കി. ദേ ഇതൂടെ കഴിച്ചാലേ ഞാൻ മെഡിസിൻ തരൂ ആലു, അവൾക്ക് നേരെ കഞ്ഞി നീട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. എനിക്ക് വേണ്ട വിഷ്ണു ഏട്ടാ, ആലു പറഞ്ഞു. അവളുടെ മുഖമൊക്കെ മാറിയത് കണ്ട് വിഷ്ണുവിന് മനസ്സിലായി അവൾക്ക് വീണ്ടും വയറുവേദന തുടങ്ങിയെന്ന്. അവൻ കഞ്ഞി മാറ്റിവെച്ച് അവളുടെ വായും മുഖവും കഴുകിച്ചു പതിയെ അവളെ കിടത്തി. അപ്പോഴേക്കും യൂറിൻ ബാഗ് നിറഞ്ഞിരുന്നു. വിഷ്ണു പിന്നെ അത് മാറ്റാൻ തുടങ്ങി. അവൻ അതൊക്കെ ചെയ്യുന്നത് കണ്ട് ആലു കണ്ണു നിറച്ചു കിടന്നു. നന്ദുവിന് അത്യാവശ്യം നല്ലൊരു സർജറി കഴിഞ്ഞതുകൊണ്ട് യൂറിൻ പാസ് ചെയ്യാൻ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അവൾ ബെഡിൽ നിന്ന് ഒരാളിൻ്റെ സഹായമില്ലാതെ എണീറ്റിരിക്കാനോ കിടക്കാനോ ആകില്ല. അതുകൊണ്ട് അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് വിഷ്ണു തന്നെയാണ്. അവൻ ബാത്റൂമിൽ നിന്ന് കൈയും മുഖവുമൊക്കെ കഴുകി വരുമ്പോൾ കണ്ണു നിറച്ചു കിടക്കുന്ന ആലുവിനെയാണ് കണ്ടത്.
വിഷ്ണു ടവലെടുത്ത് മുഖം തുടച്ച് അവളുടെ അടുത്തേക്ക് പോയി. എന്താടോ, എന്തു പറ്റി? നന്നായി വേദനിക്കുന്നുണ്ടോ? ഡോക്ടറിനെ വിളിക്കണോ? അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും ആലു കരയാൻ തുടങ്ങി. ആലു, എന്താടോ, എന്താ ഇത് കൊച്ചു പിള്ളേരെ പോലെ? അവൻ അവളുടെ കണ്ണൊക്കെ തുടച്ചു ചോദിച്ചു. എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ? ഞാൻ ഞാൻ ഒരുപാട്. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വച്ച് തടഞ്ഞു. നീ എൻ്റെ ജീവനാ. അപ്പോ പിന്നെ കുറച്ച് കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാതെ നല്ല കുട്ടിയായി കിടന്നോ. വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചു നെറ്റിയിൽ ചുംബിച്ചു. വിഷ്ണുവേട്ടാ, മോള്? ആലു ചോദിച്ചു. ആ ബെസ്റ്റ്. ഇതിപ്പോ എത്ര പ്രാവശ്യമായി താൻ ഇത് ചോദിക്കുന്നു? മോള് വീട്ടിലുണ്ടടോ. ആളിപ്പോൾ അച്ഛൻ്റെ കൂടെ നല്ല കുട്ടിയായി സ്കൂളിൽ പോകുന്നുണ്ട്. പിന്നെ തന്നെ കാണാൻ വാശി പിടിക്കുമ്പോഴൊക്കെ തനിക്ക് വയ്യെന്ന് പറഞ്ഞ് അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷ്ണു ചിരിയോടെ പറഞ്ഞു തീർന്നതും ഡോക്ടർ അകത്തേക്ക് വന്നു. ആഹാ, ആള് ഉഷാറായല്ലോ. ആലുവിനെ നോക്കി ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. ഇവൾക്ക് രാത്രിയൊക്കെ നല്ല പെയിനുണ്ട് ഡോക്ടർ. പിന്നെ സിസ്റ്റർ ഇടയ്ക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോഴാ ഉറങ്ങുന്നേ, വിഷ്ണു പറഞ്ഞു. ഡോക്ടർ ചിരിച്ചുകൊണ്ട് ആലുവിൻ്റെ മുറിവ് നോക്കാൻ തുടങ്ങി. മുറിവ് ഇൻഫെക്ഷൻ ഒന്നുമില്ല, ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, പേടിക്കണ്ടടോ. പിന്നെ ഇയാൾക്ക് വേദനയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടേനെ. ഇത് ചെറിയ സർജറി അല്ലല്ലോ കഴിഞ്ഞത്, വേദന ഉണ്ടാകും. പിന്നെ ഇഞ്ചക്ഷൻ മെഡിസിൻ ഞാൻ കുറയ്ക്കാൻ പറഞ്ഞത് ഇയാളുടെ ബോഡിക്ക് അതത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇയാൾക്ക് എന്നല്ല, ആർക്കും ഈ മെഡിസിനും ഇഞ്ചക്ഷനും നല്ലതല്ലടോ. രണ്ട് ദിവസം കൂടെ നമുക്ക് നോക്കാം, പിന്നെ വേദന കുറവുണ്ടോന്ന്. ഇല്ലെങ്കിൽ മാത്രം നമുക്ക് നൈറ്റ് ഒരു ഇഞ്ചക്ഷൻ ഞാൻ സിസ്റ്ററിനോട് പറയാം. ഡോക്ടർ രണ്ടുപേരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. ശരി ഡോക്ടർ, വിഷ്ണു പറഞ്ഞു. ഡോ, താൻ വേണേ വീട്ടിൽ പോയിട്ട് വന്നോ. താൻ അന്ന് വന്നതിൽ പിന്നെ ഈ റൂമിന് പുറത്തു പോലും അധികം ഇറങ്ങുന്നത് കണ്ടിട്ടില്ല. ഞാനിവിടെ ഒരു സിസ്റ്ററിനെ അത്യാവശ്യത്തിന് നിർത്താം, ഡോക്ടർ വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. വേണ്ട ഡോക്ടർ, ഞാൻ ഇയാളുടെ ഒപ്പം പൊയ്ക്കോളാം, വിഷ്ണു ചിരിയോടെ പറഞ്ഞു. നിങ്ങളെപ്പോലെ നിങ്ങളേ ഉള്ളൂ. നിങ്ങളുടെ ഈ സ്നേഹം കണ്ടു എനിക്ക് തന്നെ അസൂയ തോന്നുന്നുണ്ട്. എന്നും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു പുറത്തേക്ക് പോയി. ആലു വിഷ്ണുവിൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. വിഷ്ണു ചിരിയോടെ അവളുടെ തലയിൽ തലോടി.